ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് ഞാൻ രാത്രി വന്നിട്ട് ചോറുണ്ട്, പക്ഷേ അമ്മൂന് ചോറ് വേണ്ടായിരുന്നു അമ്മു. അപ്പോൾ നൂഡിൽസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നൂഡിൽസ് സാധാ നമ്മൾ അതിലെ സാധനങ്ങളിട്ട് വെക്കുകയാണല്ലോ, അത് ഒന്ന് മാറ്റി വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ചെറിയൊരു സബോള ഉണ്ടായിരുന്നു, സബോള ഇങ്ങെടുത്തരിഞ്ഞ് സബോളയും വെളുത്തുള്ളി കൂടെ നല്ലോണം മൂപ്പിച്ചെടുത്തു. അതിലേക്ക് ഞാനൊരു തക്കാളിയും കൂടെ എടുത്തിട്ടു കേട്ടോ. ഒരു തക്കാളിയും കൂടെ മുറിച്ച് അതും അതിലേക്ക് ഇട്ട് കൊടുത്തേ. ഇനി ഇവരെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം തക്കാളി ഉള്ളി നല്ലോണം വഴന്ന് വന്നാണ് അതിൽ തക്കാളിയും കൂടെ കിടന്നൊന്ന് വഴന്ന് വരട്ടെ. വന്ന് കഴിയുമ്പോൾ നമുക്ക് അടുത്ത പരിപാടി ചെയ്യാം. ഇതൊരു പരീക്ഷണം കേട്ടോ, ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ എങ്ങനെ ഉണ്ടാവുമെന്നൊന്ന് ചെയ്ത് നോക്കട്ടെ കേട്ടോ. അപ്പോൾ തക്കാളി വെന്തോ നോക്കാം. തക്കാളി നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. അവനെ നമുക്കൊന്ന് ഉടച്ചെടുക്കാം. കൊളാവുമോന്നൊന്നും അറിയില്ല, കൊളായ എടുത്ത് പറമ്പിൽ കളയാം. രാത്രി ചോറ് തിന്നാനുള്ള മടിയാണ്. ഇതിലേക്ക് ഇനി നമുക്ക് അതിൻ്റെ കൂടെ കിട്ടുന്ന മസാല ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. ആ രണ്ട് കൂടെ മസാല ഇട്ടിട്ട് അവരെ ഒന്ന് ഇതിലിട്ട് റോസ്റ്റ് ചെയ്യാം. ഇത് നല്ലോണം റോസ്റ്റ് ആവട്ടെ. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കുറച്ച് നമ്മുടേതായിട്ടുള്ള മസാല എന്ന് പറയാൻ വേറെ ഒന്നും ഞാൻ ചേർക്കുന്നില്ല. കുരുമുളക് ചേർത്ത് നോക്കാമെന്ന് വിചാരിച്ചു. കുരുമുളക് പൊടി ഒരു നുള്ള് ചാടുന്നില്ലേ, ഒരു നുള്ള് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തു. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് വേറൊരു സംഭവം ചേർത്ത് കൊടുക്കാം. എന്താണോ, രണ്ട് മുട്ട പൊട്ടിച്ച് ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ട് മുട്ട പൊട്ടിച്ചത് വീഡിയോ പിടിക്കാത്തത്, മുട്ട പൊട്ടിക്കുന്നത് ഇതിൽ കാണിക്കാൻ പറ്റില്ല. അപ്പോൾ വീഡിയോ പിടിക്കുമ്പോൾ എനിക്ക് മുട്ട പൊട്ടിക്കാൻ പറ്റില്ല, ഒരു കയ്യിൽ ഫോണല്ലേ. അപ്പോൾ ഞാൻ രണ്ട് മുട്ടയും കൂടെ അതിലേക്ക് പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇവരെ നല്ലോണം ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം നമുക്ക്.
മുട്ട വേവട്ടെ. മുട്ടയ്ക്ക് തന്നെ അധികം വേവൊന്നും ഉണ്ടാവില്ലല്ലോ, വേഗം വേവും, ഒരു ഹാഫ് വേവാവട്ടെ. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഞാൻ വേവിച്ച് വെച്ച നൂഡിൽസിനെ തട്ടിക്കൊടുക്കാം. നൂഡിൽസ് അടയായോ? അതിൽ വെള്ളം വാർന്ന് തണുത്ത് കഴിഞ്ഞപ്പോൾ അത് അങ്ങനെ അടയായിട്ടോ. അയ്യോ, ഒക്കെ കൂടെ താഴെ. ഇനി ഇവരെ നമുക്കൊന്ന് അങ്ങോട്ട് യോജിപ്പിച്ചെടുക്കാം. നല്ലവണ്ണം ആ മസാലയും നൂഡിൽസും കൂടെ അങ്ങോട്ട് മിക്സ് ആവട്ടെ. ഞാനോരോ പരീക്ഷണങ്ങൾ നടത്തുന്നത് ചില സമയം പാളി പോകുമ്പോൾ അവൾ പറയുന്നതാണ്. ഇത് പാളുമോ നേടുമോ എന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. കണ്ടിട്ട് വലിയ കുഴപ്പമില്ല, പക്ഷെ തിന്നു നോക്കിയാലല്ലേ അറിയുള്ളൂ. ഇനി മാത്രം പോരല്ലേ, കഴിക്കാനും കൂടെ ടേസ്റ്റ് ഉണ്ടായാലേ കാര്യമുള്ളൂ. കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടോയെന്ന് അറിയണമെങ്കിൽ നമ്മളുണ്ടാക്കി നമുക്കെല്ലാം ടേസ്റ്റ് ആയിരിക്കും. മറ്റുള്ളവരത് ടേസ്റ്റ് ചെയ്ത് അഭിപ്രായം പറയുമ്പോൾ നമുക്കതറിയത്തുള്ളൂ. അമ്മൂനെ തന്നെ ടെസ്റ്ററിന് വിളിക്കാം. അപ്പോൾ ഇത് ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എന്താ പറയുക, ചിക്കൻ നൂഡിൽസ് റെഡി. ചിക്കനല്ല, സോറി, എഗ് നൂഡിൽസ്. മാറിപ്പോയതാ, ചിക്കനാണ് ഓർമ്മയിൽ ഫുള്ള്. അപ്പോൾ ഞാൻ കഴിച്ചു നോക്കിയിട്ട് നല്ലതാണെങ്കിൽ നിങ്ങളോട് പറയാം. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ആദ്യം കഴിച്ചു നോക്കട്ടെ. ആദ്യം പരീക്ഷണത്തിന് നമുക്ക് അമ്മൂനെ തന്നെ വിളിക്കാം അല്ലേ. അമ്മൂ കിടക്കുക, അമ്മൂനെ വിളിച്ചിട്ട് വരട്ടെ. ഞാൻ കൊടുത്തിട്ടുണ്ടേ. അവൾ കൊടുക്കുമ്പോൾ തന്നെ അവൾ പറഞ്ഞിട്ടുണ്ട്, ഇതെന്താ മര്യാദയ്ക്ക് ഉണ്ടാക്കിയാൽ പോരേ എന്നൊക്കെ. തിന്ന് നോക്കിയിട്ടില്ല കേട്ടോ. തിന്ന് നോക്കുന്നതിൻ്റെ മുന്നേ ഉള്ള അഭിപ്രായമാണ് അവളത്. അങ്ങനെ ഉണ്ടോ അമ്മു? കൊള്ളൂല? ഏ,
കുഴപ്പമില്ല.
നല്ലതാണോ? ടേസ്റ്റ് ഉണ്ടോ? ആ കേട്ടോ, അതാണ് ഒരു സാധനം ഉണ്ടാക്കി കൊടുത്താൽ തിന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കൂല, അതിൻ്റെ മുന്നേ അഭിപ്രായം പറയും. അപ്പോൾ തിന്ന് കഴിഞ്ഞപ്പോൾ ഓൾക്ക് ടേസ്റ്റ് ഉണ്ടേ. അപ്പോൾ അവൾ പറയുന്നത് ടേസ്റ്റ് ഉണ്ടെന്ന്. ഇനി ഞാനും കൂടെ ഒന്ന് തിന്ന് നോക്കട്ടെ. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ.